SAN GARDEN എന്ന യൂട്യൂബ് ചാനലിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ നമ്മുടെ ചാനൽ ആദ്യമായിട്ട് കാണുന്നവരാണെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണേ. കൂടാതെ നിങ്ങളുടെ അഭിപ്രായങ്ങൾ ലൈക്കായും കമൻറ്റായും ഒക്കെ രേഖപ്പെടുത്തണം കേട്ടോ. നമ്മുടെ ചാനൽ കഴിഞ്ഞൊരു വീഡിയോ ഇട്ടിട്ടുണ്ടായിരുന്നത് ഫിലോഡെൻഡ്രോൺസിൻ്റെ ആയിരുന്നു. ഇന്നും നമ്മളൊരു സെയിൽ വീഡിയോ തന്നെയാണ് കൊണ്ടുവന്നിട്ടുള്ളത്. ഇതിൽ bromeliad cryptanthusന്റെ വെറൈറ്റീസാണ് കൂടുതൽ ഇൻക്ലൂഡ് ചെയ്തിട്ടുള്ളത്. വളരെ ചെറിയ റേറ്റിലുള്ള പ്ലാന്റ്സുകളാണ് കേട്ടോ നമ്മൾ കൊടുക്കുന്നത്. Bromeliad cryptanthus എന്നൊക്കെ പറഞ്ഞാൽ അറിയാമല്ലോ, നല്ല കോസ്റ്റ്ലി ആയിട്ടുള്ള പ്ലാന്റുകളാണ്. വളരെ ഹെൽത്തി ആയിട്ടുള്ള പ്ലാന്റാണ്. ഈ വീഡിയോയിൽ കാണിക്കുന്നുണ്ട് പ്ലാന്റിൻ്റെ സൈസ്. ആ വീഡിയോയിൽ കാണിക്കുന്ന സൈസിലുള്ള പ്ലാന്റ് തന്നെയാണ് നമ്മൾ അയച്ചു തരുന്നത് കേട്ടോ. കൂടുതൽ നമ്മുടെ കയ്യിൽ മീഡിയം സൈസായിട്ടുള്ള പ്ലാന്റുകളാണ്. ചെറിയ പ്ലാന്റ് വളരെ കുറച്ചേ ഉള്ളൂ. ചെറിയ പ്ലാന്റിന് റേറ്റ് വരുന്നത് 100 രൂപയാണ്. മീഡിയം സൈസ് പ്ലാന്റുകൾക്കെല്ലാം 150 രൂപയാണ് റേറ്റ് വരുന്നത്. കൂടുതൽ നമ്മുടെ കയ്യിൽ 150 രൂപ റേറ്റിലുള്ള പ്ലാന്റുകളാണ്. ഇതല്ലാതെ ഫുൾ പോട്ടായിട്ടുള്ള പ്ലാന്റുകൾ നമ്മുടെ കയ്യിലുണ്ട് കേട്ടോ. ഏകദേശം ഒരു 7 വെറൈറ്റീസോളം ബ്രോമിലിയാഡാണ് നമ്മൾ ഇന്ന് കാണിക്കുന്നത്. അത് കൂടാതെ കോസ്റ്റ്ലിയായ വെറൈറ്റികൾ നമ്മുടെ കയ്യിൽ അവൈലബിൾ ആണ്. താല്പര്യം ഉണ്ടെങ്കിൽ സ്ക്രീനിൽ കാണുന്ന നമ്പറിൽ കോൺടാക്റ്റ് ചെയ്താൽ മതി. നമ്മൾ ഫോട്ടോസ് അയച്ചു തരുന്നതായിരിക്കും കേട്ടോ. പിന്നെ bromeliad പ്ലാന്റിൻ്റെ പ്രത്യേകത എന്താണെന്ന് പറഞ്ഞാൽ കെയറിങ്ങിൻ്റെ അധികം ആവശ്യമില്ല. നമ്മൾ പോട്ട് ചെയ്ത് കഴിഞ്ഞാൽ കൂടുതൽ നമ്മൾ പോട്ടി മിക്സ് ഒന്നും കൊടുക്കേണ്ട ആവശ്യമില്ല. ഇനി അങ്ങനെ നല്ല കളറൊക്കെ വന്ന് നല്ല ഭംഗിയായിട്ട് വരണമെന്നുണ്ടെങ്കിൽ നമ്മൾ DAPയോ അങ്ങനെ എന്തെങ്കിലും വെള്ളത്തിൽ കലക്കി കഴിഞ്ഞിട്ട് സ്പ്രേ ചെയ്ത് കൊടുത്താൽ മതി. ഇതിൻ്റെ ലീഫിലാണ് നമ്മൾ ഫെർട്ടിലൈസ് ചെയ്യേണ്ടത്, അല്ലാതെ പോട്ടി മിക്സായിട്ട് നമ്മൾ കൊടുക്കേണ്ട ആവശ്യമില്ല. അതിൻ്റെ ആ കൂമ്പ് ഭാഗത്ത് വെള്ളം വഴിയാണ് അതിൻ്റെ ആ ഒരു ഫെർട്ടിലൈസേഷൻ നടക്കുന്നത്. അപ്പോൾ നല്ല ഭംഗിയായിട്ട് നമ്മളെ ലീഫിൻ്റെ ആ കളറൊക്കെ കയറി വരും കേട്ടോ. അപ്പോൾ ചില ആൾക്കാർക്കൊന്നും അറിയുണ്ടാവില്ല, അതുകൊണ്ടാണ് നമ്മൾ പറയണത്. അപ്പോൾ ബ്രോമിലിയാഡിന് കൂടുതൽ പോട്ടി മിക്സിൻ്റെ ആവശ്യമില്ല, അത് ലീഫ് വഴിയാണ് കൂടുതൽ അതിൻ്റെ ആ ഒരു ഫെർട്ടിലൈസേഷൻ ചെയ്യുന്നത്. അപ്പോൾ വെള്ളത്തിലൂടെ നമ്മൾ വെള്ളം ഒഴിക്കുന്ന സമയത്ത് ആ ഒരു കൂമ്പിലൂടെയാണ് അതിന് ആ ഒരു ഫെർട്ടിലൈസർ അത് സ്വീകരിക്കുന്നത്. പിന്നെ ഇപ്പോൾ നമ്മൾ കാണിക്കുന്ന ഈ പ്ലാന്റൊക്കെ 150 രൂപയാണ് കേട്ടോ റേറ്റ് വരുന്നത്. അപ്പോൾ ഇതൊരു ഓഫർ സെയിൽ വീഡിയോ പോലെയാണ് നമ്മൾ ചെയ്തിട്ടുള്ളത്. ബ്രോമിലിയാഡിൻ്റെ ഒത്തിരി കളക്ഷൻസ് ഉണ്ട്. ഇപ്പോൾ നമ്മളൊരു 7 വെറൈറ്റീസാണ് കൊണ്ടുവന്നിട്ടുള്ളത്. അതിൽ 7ാമത്തെ വെറൈറ്റി പ്ലാന്റ് നമ്മൾ കാണിച്ചിട്ടുണ്ട്. അതിൻ്റെ പ്ലാന്റ് ആകെ 3 പ്ലാന്റ് മാത്രമേ നമ്മുടെ കയ്യിൽ അവൈലബിൾ ഉള്ളൂ. അത് ഏതാണെന്ന് ഇപ്പോൾ ഞാൻ കാണിച്ചു തരാം കേട്ടോ. അപ്പോൾ ഈ കാണുന്നതാണ് നമ്മുടെ കയ്യിൽ കുറച്ച് പ്ലാന്റേ അവൈലബിൾ ഉള്ളൂ. അപ്പോൾ ആദ്യം കോണ്ടാക്ട് ചെയ്യുന്നവർക്ക് അയച്ചു തരാം കേട്ടോ. പിന്നെ കാണിക്കുന്നത് ഈ ഒരു വെരിഗേഷനിൽ വരുന്ന പ്ലാന്റാണ്. ഇതിൻ്റെ മെച്യൂർഡായിട്ടുള്ള പ്ലാന്റിന് ഒരു ഫ്ലവർ ടൈപ്പായിട്ട് റെഡിഷ് കളർ കയറി വരും, നല്ല ഭംഗിയാണ്.
അപ്പോൾ ഈ പ്ലാന്റിനെല്ലാം റേറ്റ് വരുന്നത് 150 തന്നെയാണ് കേട്ടോ. പിന്നെ നമ്മൾ പറഞ്ഞു നിങ്ങൾക്ക് കോംബോ ആയിട്ട് വേണമെങ്കിൽ അങ്ങനെ സെറ്റ് ചെയ്തിട്ട് തരാം കേട്ടോ. അപ്പോൾ എങ്ങനെയാണ് വേണ്ടതെന്ന് വെച്ചാൽ നമ്മളെ കോണ്ടാക്റ്റ് ചെയ്താൽ മതി. നല്ല ഭംഗിയായിട്ട് നമുക്ക് സെറ്റ് ചെയ്യാൻ പറ്റുന്ന, ഇൻഡോറായും ഔട്ട്ഡോറായും സെറ്റ് ചെയ്യാൻ പറ്റുന്ന ഒരു പ്ലാന്റാണ് bromeliad. ഇപ്പോൾ ബ്രോമിലിയാഡിൻ്റെ ഈ കളർ വരണമെന്നുണ്ടെങ്കിൽ നമ്മൾ കൂടുതൽ ഈ DAP spray ചെയ്ത് കൊടുത്താൽ മതി കേട്ടോ. ഒരു 15 or 20 days, അതിനിപ്പോൾ 1 month ആയാലും കുഴപ്പമില്ല. കൂടുതൽ ഫെർട്ടിലൈസറിൻ്റെ ആവശ്യമില്ല. നമുക്ക് ആർക്ക് വേണമെങ്കിലും ആദ്യമായിട്ട് ഗാർഡനിങ് ചെയ്യുന്ന ആർക്കും ചെയ്യാൻ പറ്റുന്ന ഒരു പ്ലാന്റാണ് bromeliad. എന്നാൽ നമ്മുടെ ഗാർഡനിൽ നല്ലൊരു റിച്ച് ലുക്ക് കൊണ്ടുവരാനും പറ്റുന്ന ഒരു പ്ലാന്റാണ് bromeliad കേട്ടോ. അപ്പോൾ bromeliad കൂടാതെ നമ്മുടെ കയ്യിൽ ക്രിപ്റ്റാന്തസിൻ്റെ വെറൈറ്റീസും ഉണ്ട് കേട്ടോ. അപ്പോൾ ക്രിപ്റ്റാന്തസിൻ്റെ ഒരു 3 വെറൈറ്റീസ് നമ്മൾ ഇന്ന് കൊണ്ടുവരുന്നുണ്ട്. അപ്പോൾ ആ ക്രിപ്റ്റാന്തസിൻ്റെ വെറൈറ്റീസും കൂടാതെ ബ്രോമിലിയാഡിൻ്റെ ഒരു 7 വെറൈറ്റീസും ആണ് ഇന്ന് കൂടുതലായിട്ട് സെയിലിൽ കൊണ്ടുവന്നിട്ടുള്ളത്. കൂടാതെ ഫിലാഡെൻഡ്രോണിൻ്റെ കുറച്ച് പ്ലാന്റുകൾ നമ്മുടെ കഴിഞ്ഞ വീഡിയോസിൽ കാണിച്ചത് അവൈലബിൾ ആണ്. അത് കൂടാതെ നമ്മൾ ഇന്ന് ഒരു 2 വെറൈറ്റി ഫിലാഡെൻഡ്രോണും കൂടിയും കാണിക്കുന്നുണ്ട്. അപ്പോൾ നമ്മുടെ അയക്കുന്ന പ്ലാന്റിൻ്റെ സൈസാണ് ഈ കാണിക്കുന്നത്. ഇതേ സൈസിലുള്ള പ്ലാന്റുകളാണ് നമ്മൾ അയച്ചു തരുന്നത്, സിംഗിൾ ഷൂട്ട് പ്ലാന്റുകൾ കേട്ടോ. ഇതല്ലാതെ ഫുൾ പോട്ടായിട്ടുള്ള പ്ലാന്റുകളും അവൈലബിൾ ആണ്. അപ്പോൾ ഏതാണ് പ്ലാന്റ് വേണ്ടതെന്ന് നിങ്ങൾ പറഞ്ഞാൽ മതി, നമ്മൾ അയച്ചു തരുന്നതായിരിക്കും. അപ്പോൾ അടുത്തത് കാണിക്കുന്നത് ക്രിപ്റ്റാന്തസിൻ്റെ വെറൈറ്റിയാണ്. ക്രിപ്റ്റാന്തസിൻ്റെ ഈ ഒരു വെറൈറ്റി കോമൺ ആയിട്ട് നമ്മൾ കാണുന്ന പ്ലാന്റ് അല്ല, കുറച്ച് നല്ല ഭംഗിയുള്ള ഒരു വെറൈറ്റിയാണ്. 150 രൂപയാണ് ഈ പ്ലാന്റിന് റേറ്റ് വരുന്നത് കേട്ടോ. ഇതിൽ കാണിക്കുന്ന ഈ സെയിം സൈസിലുള്ള പ്ലാന്റ് തന്നെയാണ് നമ്മൾ അയച്ചു തരുന്നത്. അടുത്തത് കാണിക്കുന്നത് ഒരു ബ്ലാക്കിഷ് കളർ കയറി വരുന്ന നമ്മൾ കോമൺ ആയിട്ട് കാണുന്ന ഈ cryptanthus വെറൈറ്റിയാണ്. ഈ ക്രിപ്റ്റാന്തസിൻ്റെ വെറൈറ്റീസിന് 100 രൂപയാണ് റേറ്റ് വരുന്നത്. ഇതിൻ്റെ എല്ലാം ഫുൾ പോട്ട് പ്ലാന്റുകൾ അവൈലബിൾ ആണ് കേട്ടോ. അപ്പോൾ ഇതല്ലാതെ ഈ 3 വെറൈറ്റി അല്ലാതെ വേറെ ഒത്തിരി വെറൈറ്റി നമ്മുടെ കയ്യിൽ അവൈലബിൾ ആണ്. അപ്പോൾ ഇപ്പോൾ നമ്മൾ ഈ 3 വെറൈറ്റീസാണ് കൊണ്ടുവന്നിട്ടുള്ളത്. ഇതിൻ്റെ തന്നെ ഒരു ഗ്രീൻ വെറൈറ്റിയും കൂടിയും കൊണ്ടുവന്നിട്ടുണ്ട്. ആ ഗ്രീൻ വെറൈറ്റിയുടെ മെച്യൂർഡായിട്ടുള്ള പ്ലാന്റ് 150 രൂപയാണ് റേറ്റ് വരുന്നത്. അതിൻ്റെ ചെറിയ പ്ലാന്റിന് 100 രൂപയാണ് കേട്ടോ റേറ്റ് വരുന്നത്. ഇതിൻ്റെ എല്ലാം ചെറിയ പ്ലാന്റുകൾ നമ്മുടെ കയ്യിൽ കുറച്ച് ലിമിറ്റഡായ സ്റ്റോക്കേ ഉള്ളൂ. അപ്പോൾ ഫസ്റ്റ് കോൺടാക്റ്റ് ചെയ്യുന്നവർക്ക് മാത്രമാണ് നമുക്ക് ആ ഒരു റേഞ്ചിൽ പ്ലാന്റ്സ് തരാൻ പറ്റുള്ളൂ കേട്ടോ. അപ്പോൾ ക്രിപ്റ്റാന്തസും നിങ്ങൾക്കറിയാലോ, അതിനടുത്ത് അധികം കെയറിങ് ഒന്നും വേണ്ടാത്തൊരു പ്ലാന്റാണ്. ഇത് നമ്മൾ പോട്ടി മിക്സ് കൊടുത്തു കഴിഞ്ഞാൽ അതിൽ നട്ട് വെച്ച് കഴിഞ്ഞാൽ പിന്നെ ഇടയ്ക്കൊന്ന് വാട്ടറിങ് ചെയ്ത് കൊടുത്താൽ മതി. വെള്ളത്തിൻ്റെയും അധികം ആവശ്യമൊന്നുമില്ല ഈ പ്ലാന്റിന്. ജസ്റ്റ് നമ്മളൊന്ന് പോട്ടി മിക്സിൽ ഒന്ന് വിരലുകൊണ്ട് തൊട്ട് നോക്കിയിട്ട് അതിൽ നനവില്ലെങ്കിൽ മാത്രം വെള്ളം കൊടുത്താൽ മതി. എന്നാലും വെള്ളം കുറച്ച് ദിവസം കിട്ടിയില്ല എന്ന് വെച്ച് കേടായി പോകുന്ന ഒരു പ്ലാന്റ് അല്ല കേട്ടോ cryptathus. എന്നാൽ കാണാനും നല്ല ഭംഗിയുള്ള പ്ലാന്റ് തന്നെയാണ്. അപ്പോൾ ഈ ക്രിപ്റ്റാന്തസിൻ്റെ വെറൈറ്റീസിൽ തന്നെ നല്ല ഭംഗിയുള്ളൊരു വെറൈറ്റി ഉണ്ട്. ഇത് നല്ല സൺലൈറ്റ് ഉണ്ടെങ്കിൽ മാത്രമേ നമുക്ക് ഈ ഒരു കളറ് വരുള്ളൂ കേട്ടോ. ഇതിന് നമ്മൾ റേറ്റ് പറയുന്നത് 250 രൂപയാണ്. അതിൻ്റെ സെയിം പ്ലാന്റ് തന്നെയാണ് ഈ കാണുന്നത്. സൺലൈറ്റിൻ്റെ വേരിയേഷൻ കൊണ്ടാണ് ആ ഒരു കളറ് പോയിട്ടുള്ളത്. ഇതിൻ്റെ ആകെ 10 പ്ലാന്റേ നമ്മുടെ കയ്യിലുള്ളൂ. ആദ്യം കോണ്ടാക്ട് ചെയ്യുന്നവർക്ക് നമ്മൾ അയച്ചു തരുന്നതായിരിക്കും കേട്ടോ. നല്ല ഭംഗിയുള്ളൊരു പ്ലാന്റാണ് കേട്ടോ. അപ്പോൾ ക്രിപ്റ്റാന്തസിൻ്റെ പ്ലാന്റുകൾ നമ്മൾ കണ്ടു. ബ്രോമിലിയാഡിൻ്റെ സൈസ് നമ്മൾ ഒന്നുകൂടി കാണിക്കുകയാണ്. ഇതാണ് ബ്രോമിലിയാഡിൻ്റെ സൈസ് വരുന്നത്. ഇതേ സൈസിലുള്ള പ്ലാന്റുകളാണ് അയച്ചു തരുന്നത്. ആ ഒരു മാച്ചസ്റ്റിക്സിൻ്റെ പ്ലാന്റ് എല്ലാ പ്ലാന്റിലും ഫ്ലവർ ഇല്ല കേട്ടോ. ഇനി അടുത്തത് കാണിക്കുന്നത് ഫിലാഡെൻഡ്രോണിൻ്റെ ബിർക്കിൻ എന്ന് പറഞ്ഞ വെറൈറ്റിയാണ്. ബിർക്കിനിൽ നല്ല കളറൊക്കെ കയറി വന്ന വലിയ പ്ലാന്റുകളാണ്. 150 രൂപയാണ് ഒരു പ്ലാന്റിന് റേറ്റ് വരുന്നത്. അപ്പോൾ ഈ പ്ലാന്റുകളും കുറച്ച് മാത്രമേ നമ്മുടെ കയ്യിൽ സ്റ്റോക്കുള്ളൂ കേട്ടോ. അടുത്തത് കാണിക്കുന്നത് ഈ ഫിലാഡെൻഡ്രോണിൻ്റെ ഈ ഒരു വെറൈറ്റിയാണ്. ഇതൊരു എക്സോട്ടിക് ആന്തൂറിയൊക്കെ പോലെ നല്ല റിച്ച് ലുക്ക് വരുന്ന ഒരു പ്ലാന്റാണ് കേട്ടോ. ഇതിന് റേറ്റ് വരുന്നത് 150 രൂപയാണ്. ഈ പ്ലാന്റ് ഫിലാഡെൻഡ്രോൺ ലിൻഡേനി എന്ന് പറയുന്ന പ്ലാന്റാണ് കേട്ടോ. അപ്പോൾ ഈ പ്ലാന്റിൻ്റെ കുറച്ച് പ്ലാന്റുകൾ നമ്മുടെ കയ്യിൽ അവൈലബിൾ ആണ്. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇത്രയൊക്കെയേ ഉള്ളൂ. അപ്പോൾ അടുത്തൊരു വീഡിയോ കാണും വരേക്കും ടാറ്റാ, ബൈ ബൈ.